നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ചിലപ്പോ 4-5 ആൾക്കാരും കൂടിയിട്ട് ഒരു കുടുംബത്തിലൊരു 7 ആൾക്കാരുണ്ട് എന്ന് വിചാരിക്കാം. 7 ആൾക്കാരുണ്ട്, മൂത്തച്ചി ഇളയച്ചിനെ വിളിച്ചില്ല എന്ന് വിചാരിക്കാം കല്യാണത്തിന് പോകുമ്പോ അല്ലെങ്കിൽ ഷോപ്പിങ്ങിന് പോകുമ്പോ. അപ്പൊ അവിടെ ആദ്യമായിട്ട് ഇങ്ങനെ മുഖം ഇങ്ങനെ കറുപ്പിച്ച് നിൽക്കും, എന്താ കാര്യമെന്ന് പറയില്ല. പിന്നെയും ഇങ്ങനെ മുഖം കറുപ്പിച്ച് നിൽക്കും. പിന്നെ നമ്മൾ ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇവര് നിൽക്കുന്നത്. അപ്പോഴും മിണ്ടില്ല. അപ്പൊ ആ രാത്രി ഭർത്താവ് ജോലിന്റെ ആ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്ന സമയത്തായിരിക്കും എന്താണ് എനക്ക് പറ്റിയതെന്ന് ചോദിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഇയാൾ ചോദിക്കട്ടെ ചോദിക്കട്ടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കായിരിക്കും. ആ സമയത്ത് പെണ്ണുങ്ങളൊരു പൊട്ടിത്തെറിയുണ്ട്. ആ സമയത്ത് ചോദിക്കുന്ന സമയത്ത് എന്താ നിനക്ക് പറ്റിയെന്ന് നമ്മൾ അറിയാതെ ചോദിച്ചു പോയാൽ ആ സമയത്ത് ഭാര്യമാര് പറയും, നിങ്ങളെ എളേച്ചിണ്ടല്ലോ, എളേച്ചിയും നിങ്ങളെ മൂത്തച്ചിയൊക്കെ കാട്ടിയ പണി നിങ്ങൾ കാണണം. എന്ത് പരിപാടിക്ക് പോകുമ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടുപോകും, ഷോപ്പിങ്ങിനാണെങ്കിലൊക്കെ, കല്യാണത്തിന് പോകുമ്പോഴും ഒക്കെ, ഇതുപോലുള്ള പരിപാടികൾക്ക് പോകുമ്പോഴും ഒക്കെ. പക്ഷെ ഇന്ന് നിങ്ങളെ മൂത്തച്ചി ഇളയച്ചിയും കൂടി രണ്ടാളും കൂടി അങ്ങ് യോജിച്ച് നിന്നിട്ട് എന്നെ അങ്ങോട്ട് വിളിക്കാണ്ട് പോയി. ഈ ഒരു കാരണം ഭർത്താവിനോട് പറയും, ഭർത്താവ് നേരെ പോയിട്ട് ജ്യേഷ്ഠനോടും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ പ്രശ്നമായി ഇങ്ങനായി. അങ്ങനെ ബന്ധങ്ങൾ പോലെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ.